ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ബിഗ് ബോസ് റിയാക്ഷൻ വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒത്തിരി നാളായിട്ട് ബിഗ് ബോസ് ഇങ്ങനെ എല്ലാ സീസണും കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ സീസൺ ഇപ്പം എല്ലാവരും പറയുന്ന പോലെ തന്നെ തീരെ ക്വാളിറ്റി ഇല്ലാത്ത കണ്ടന്റും ക്വാളിറ്റി ഇല്ലാത്ത കണ്ടസ്റ്റൻസും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഒരു വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ സിബിൻ വന്നതോടുകൂടി ഭയങ്കരമായിട്ട് നല്ലൊരു മാറ്റം വന്നൊരു സീസണായിരുന്നു Bigg Boss season Malayalam six എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സിബിൻ എന്ന് പറയുന്നത് വൈൽഡ് കാർഡ് ഇതുവരെ ഉണ്ടായിരുന്ന ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ വൈൽഡ് കാർഡ് എൻട്രിയിൽ ഏറ്റവും നല്ലൊരു എൻട്രിയും ഏറ്റവും നല്ലൊരു പെർഫോമൻസും ഏറ്റവും നല്ല നിലപാടുകളും ഒരു കളി തന്നെ ഗെയിം തന്നെ മാറ്റാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു ഭയങ്കര രസമുള്ളൊരു ക്യാരക്ടറും നല്ലൊരു വ്യക്തിയായിരുന്നു. എന്തായാലും ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ എന്ന് ഉറപ്പിച്ചൊരു ആൾ തന്നെയായിരുന്നു സിബിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വീക്കിൽ അല്ലെങ്കിൽ തൊട്ട് ഇപ്പം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലാണ് ലാലേട്ടനെ ഭയങ്കരമായിട്ട് വിമർശിക്കുകയും അദ്ദേഹത്തെ സിബിൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ പുറത്താക്കുകയും ഡി ജെ പുറത്താക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പുറത്താക്കുകയല്ല, മാനസികമായിട്ടൊട്ടും താങ്ങാൻ പറ്റാത്ത ഒരു ടെൻഷൻ സിബിന് ഏറ്റെടുക്കുകയും ചെയ്യുകയും അതേ തുടർന്ന് പിറ്റേ ദിവസം സിബിന് പോണം പോണം എന്നുള്ളൊരു മൈൻഡ് വരികയും, പക്ഷെ നമ്മൾ അത്ര മാത്രമേ കണ്ടിട്ടുള്ളൂ. പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാണ് സിബിൻ പറഞ്ഞത് സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് സിബിൻ ഓക്കെ ആയിരുന്നു, തിരിച്ച് കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ബിഗ് ബോസ് തന്നെയാണ് പറഞ്ഞത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പുറത്താക്കപ്പെടുന്നു, പുറത്താക്കുന്നു, അല്ലെങ്കിൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ എന്നേക്കുമായി ഈ വീട്ടിൽ നിന്ന് വിട വാങ്ങുന്നു എന്നാണ് സിബിനെ പറഞ്ഞത്. ഭയങ്കര വിഷമമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു അത്. അപ്പോൾ ഇത് പുറത്തിറങ്ങിയിട്ടാണ് നമ്മൾ ഈ രംഗങ്ങളോ കാഴ്ചകളോ ഒന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാണ് സിബിൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ നമ്മൾ അറിയുന്നത് ഇങ്ങനെ അതിനകത്ത് വേറെയും ചില കോൺവെർസേഷൻസ്, വേറെയും ചില എഗ്രിമെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമുക്കിതൊന്നും പ്രേക്ഷകരെ അറിയാത്ത പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് നമ്മൾ പ്രേക്ഷകർ എന്നുള്ള നിലയിൽ നമ്മൾ സിബിൻ അക അതിൻ്റെ അകത്ത് കാണിച്ച കുറേ കരച്ചിലും സിബിന് വിഷമം താങ്ങാൻ പറ്റാത്തതിലുള്ള കുറേ എന്താ പറയുക ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്ന ഒരു സ്റ്റേജും അതൊക്കെയാണ് നമ്മൾ കണ്ടത്. പക്ഷെ അതിൻ്റെ അകത്ത് കയറി ആൾ ഓക്കെ ആവുന്നതും അല്ലെങ്കിൽ തിരിച്ചു കയറണമെന്ന് ആഗ്രഹം ഉണ്ടായതൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ സിബിനെ കുറ്റപ്പെടുത്തുന്നവർക്ക് സിബിൻ വീക്കായിരുന്നു, ഒരു വീക്ക് കണ്ടസ്റ്റൻസ് ആണ് കണ്ടസ്റ്റൻ്റ് ആണ്, അത്രയും ചങ്കുറപ്പില്ല, അല്ലെങ്കിൽ അത്രയും താങ്ങാനുള്ള മനക്കെട്ടിയില്ല എന്നൊക്കെ വിചാരിച്ച് സിബിനെ കുറ്റപ്പെടുത്താൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് സിബിൻ ശരിക്കും ബിഗ് ബോസിൻ്റെ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ പോലെയൊക്കെ തോന്നിയിരുന്നു. അത്രയും ഒരു എന്താണ് ഈ ബിഗ് ബോസ് എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്? ബിഗ് ബോസ് ഒരു പ്രതിഫലനമാണ് സമൂഹത്തിൽ. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എൻ്റർടൈനർ ആയിട്ടുള്ള ഒരു ആൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ക്വാളിറ്റീസോ അല്ലെങ്കിൽ എന്തെങ്കിലും വാല്യൂസോ ഉള്ള ഒരാൾക്ക് ഇത്രയും ബെസ്റ്റ് ബെസ്റ്റ് പെർഫോമൻസോ അല്ലെങ്കിൽ ഒരു നല്ലൊരു ക്യാരക്ടറോ അതിൽ കാഴ്ചവെച്ചിട്ട് അറ്റ് ലാസ്റ്റ് എൻഡ് അദ്ദേഹം ഒരു വിന്നർ ആവുന്ന ഒരു നല്ലൊരു അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു സംഭവമാണ് ബിഗ് ബോസ് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ അതിലൊരുപാട് ടാസ്കും മാനസികമായിട്ടുള്ള ഒരുപാട് പ്രഷറും ഒക്കെ കൊടുക്കും. അതൊക്കെ തരണം ചെയ്ത് ഒരു ഏറ്റവും അവസാനം അദ്ദേഹം അതൊക്കെ തരണം ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം വിന്നർ. ഇതാണ് ബിഗ് ബോസ് മുമ്പോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, അതിനിടയിൽ ലാലേട്ടൻ്റെ ചെറിയൊരു വഴക്ക് കാരണം ഒരുപാട് വിഷമിച്ചിട്ട് ഇദ്ദേഹത്തിന് പുറത്തിറങ്ങേണ്ടി വരുന്നു, അല്ലെങ്കിൽ പുറത്ത് പോകണമെന്ന് തോന്നുന്നു. അത് ഉണ്ടാവാം. അതിൽ പലർക്കും ഇങ്ങനൊരു സ്റ്റേജിലൂടെയാണ് അതിൽ അതിൽ പലരും, ഈവൻ ജാസ്മിൻ ആയിക്കോട്ടെ, അതിന് മുമ്പുള്ള സീസണിലെ മണിക്കുട്ടൻ ആയിക്കോട്ടെ, എല്ലാവരും ഈ പുറത്ത് പോകണം എന്നുള്ളൊരു മൈൻഡ് കുറച്ച് അതിലൊരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോൾ തന്നെ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ആവും. എന്നിട്ട് അതിനകത്തൊരു സൈക്കോളജിസ്റ്റിൻ്റെ സൈക്കോളജിസ്റ്റിൻ്റെ എന്താ പറയുക ഹെൽപ്പോട് കൂടി തിരിച്ചു കയറുന്നവരും ഉണ്ട്. ഓക്കെ, അങ്ങനെയാണ് മണിക്കുട്ടൻ കയറുകയും ഒരു സീസണിലെ വിന്നർ ആവുകയും ചെയ്തത്. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ സിബിനും ഇവിടെ കൊടുക്കായിരുന്നു. പക്ഷെ സിബിനെ പുറത്താക്കി എന്നുള്ളത് ഭയങ്കര പുറകിൽ നടന്ന വലിയൊരു കളിയായിട്ട് തന്നെയാണ് എനിക്കും കാണാൻ തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസിനകത്ത് ഇങ്ങനെ സിബിൻ വിന്നർ ആവരുത് എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടാ ഉണ്ടെങ്കിൽ അവർക്ക് ഒബ്വിയസ്ലി പുറത്താക്കാവുന്നതേ ഉള്ളൂ. സിബിനെ പുറത്താക്കണമെന്ന് വേറൊരാളാണ് ജയിക്കണമെന്ന് അതിനകത്തുള്ളവർക്ക് ആഗ്രഹം, അല്ലെങ്കിൽ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ സിബിനെ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്താക്കാൻ പറ്റുന്ന പറ്റാവുന്നതേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ആ പുറത്തിറങ്ങുന്നത് വരെ സിബിനായിരുന്നു ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ വോട്ട്, ഹയസ്റ്റ് വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. അപ്പോൾ പ്രേക്ഷകരുടെ ഇഷ്ടം, ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ ഇഷ്ടം നോക്കിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ പ്രേക്ഷകർക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇപ്പോഴും സിബിൻ അതിന്ന് പോയി എന്നുള്ളൊരു ആ ഒരു ഇതിന്ന് ഞാൻ റിക്കവർ ആയിട്ടില്ല. എനിക്ക് ഭയങ്കര വിഷമമാണ്. അതിന് ശേഷം ഞാൻ ബിഗ് ബോസിൻ്റെ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ബിഗ് ബോസിൻ്റെ കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ കണ്ടു. അഖിൽ മാരാർ ഇന്നൊരു ഇൻ്റർവ്യൂ കൊടുത്തത് കണ്ടു. ബിഗ് ബോസിനകത്ത് പല കളികൾ നടക്കുന്നു, കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വ്യക്തമായ തെളിവുകളൊന്നും ഇല്ലാണ്ട് നമുക്കിതൊന്നും പറയാനോ അത് സ്ഥാപിക്കാനോ ഒന്നും പറ്റില്ല. പക്ഷെ സിബിനോട് ചെയ്തത് വാസ്തവമാണെങ്കിൽ സിബിൻ തന്നെ ഇത് പറയുകയുണ്ടായി, എന്നെ ഇങ്ങനെയാണ് പുറത്താക്കിയതാണെന്ന് പറയുകയുണ്ടായി ഇൻസ്റ്റഗ്രാമിലൂടെ. അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ ഒരു ബിഗ് ബോസ് പ്രേക്ഷക എന്നുള്ള നിലയിൽ ഇനി എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല ഇത് കാണാൻ. ഇതിലെന്തെങ്കിലും ഒരു നടപടി ബിഗ് ബോസിൻ്റെ അധികൃതരുടെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ ലാലേട്ടൻ, ഇപ്പം ലാലേട്ടൻ ശരിക്കും ഒരു പാവയായിട്ടാണ് ഒരുപാട് ഇതിൻ്റെ ബാക്കിൽ നടക്കുന്ന ഈ കളിയിൽ ലാലേട്ടനാണ് ശരിക്കും ഇരയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ ഇതൊന്നും അറിയാതെ ഇങ്ങനെ സംസാരിക്കരുത്, അല്ലെങ്കിൽ ഇതിന് ഒരു വ്യക്തമായ ഒരു മറുപടി ഞങ്ങൾക്ക് തരാതെ ഇനി ഞാൻ എനിക്ക് താല്പര്യമില്ല ഈ ഷോനോട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കൂടാതെ ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ റോബിൻ, ഡോക്ടർ റോബിൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കൂടി കണ്ടു. ഭയങ്കര വിഷമം തോന്നി അദ്ദേഹം പുറത്തിറങ്ങിയിട്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ടെമ്പർ കാരണമാണ് കഴിഞ്ഞ സീസണിൽ അദ്ദേഹം സീസൺ ഫൈവിൽ കയറിയിരുന്നു. അപ്പോൾ അവിടെ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ അന്നേ ആ സമയം തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ റോബിൻ്റെ പെട്ടെന്നുള്ളൊരു എടുത്തുചാട്ടത്തിൽ അല്ലെങ്കിൽ പെട്ടെന്നുള്ള റിയാക്ഷൻ നമുക്ക് അന്നേരം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ബിഗ് ഒബ്വിയസ്ലി റോബിനെയാണ് അന്നേരം നെഗറ്റീവ് അടിച്ചത്. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായി തുടങ്ങുമ്പോഴാണ് അവിടെ ഇത്തരത്തിലുള്ള കളികളും കുറേ അഭ്യാസവും ഒക്കെ നടക്കുന്നെന്നുള്ളത് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എനിക്കിത് വളരെ വിഷമമുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നു. ഒരു നമ്മളെ പറ്റിക്കുകയല്ല, ഇത്രയും കാലം ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയധികം ജനലക്ഷങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒരു കബളിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മൾ വിചാരിക്കും നമ്മൾ വോട്ട് കൊടുത്തിട്ടാണ് അവർ കയറുന്നത്. ഓക്കെ, വോട്ടിൻ്റെ കാര്യം ഒരുപാട് ഓഡിറ്റിംഗ് ഒക്കെ നടത്തിയിട്ടാണ് വോട്ട് അവർ ഐഡന്റിഫൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ വോട്ട് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ടായി. അപ്പോൾ വോട്ടിൻ്റെ കാര്യത്തിൽ വലിയ കൺഫ്യൂഷൻസ് ഒന്നും ഇല്ല. പ്രേക്ഷകർ പറയുന്ന വോട്ട് പോലത്തെ അതിൽ വലിയൊരു അട്ടിമറി നടക്കാൻ സാധ്യതയില്ല എന്നാണ് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ അഖിൽ മാരാറോ അല്ലെങ്കിൽ പലരും പറയുന്ന വോട്ടിൽ സത്യസന്ധത കാണിക്കുന്നുണ്ടെന്നാണ് ഇതുവരെ അറിഞ്ഞ ഒരു റിപ്പോർട്ടും. അതല്ലെങ്കിൽ ഇതിനു മുമ്പൊക്കെ വോട്ടിൽ അട്ടിമറി ഉണ്ടെങ്കിൽ അന്നേ അതൊക്കെ പൊളിഞ്ഞേനെ. പക്ഷെ വോട്ടിലൊന്നും ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. ഓക്കെ, വോട്ട് പോട്ടെ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇപ്പം ബിഗ് ബോസിന് വോട്ടിൽ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിയന്ത്രിക്കാൻ പറ്റാവുന്ന പല കാര്യങ്ങളിലും കുറേ ഇത് കൊണ്ടുവരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് നമ്മളെ കാണിക്കാം. അപ്പോൾ ബിഗ് ബോസ് ഒരുപാട് അട്ടിമറികൾ ഇതിൽ നടത്തുന്നുണ്ട്. അല്ലെ, ബിഗ് ബോസ് മീൻസ് ആ ഒരു ടീം, അതിലെ ചില ആൾക്കാർ അവരുടെ ഫേവറിസം പോലെ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് നമ്മളിപ്പം അറിഞ്ഞ റിപ്പോർട്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു ഒരു സത്യസന്ധത, ഇപ്പോൾ പ്രേക്ഷകരെ പറ്റിക്കുന്നൊരു ഷോ ആയിട്ട് ഇത് മാറാൻ പാടില്ല. ഇത്രയധികം വിവാദങ്ങൾ നിലനിൽക്കെ ഇതിനൊക്കെ ഒരു പ്രൂഫ് അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു മറുപടി, ഒരു റിപ്ലൈ, ഇതൊക്കെ നമുക്കും കൂടി വ്യക്തമാക്കുന്നൊരു കാര്യം കൂടി അടുത്ത വീക്കെൻഡിൽ അല്ലെങ്കിൽ നമുക്ക് അടുത്ത് തന്നെ അതിനുള്ളൊരു മറുപടി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സിബിനെ ഇങ്ങനെ പുറത്താക്കിയതാണെങ്കിൽ വളരെ മോശം കാര്യമായിട്ട് തന്നെ തോന്നുന്നു. ഇതിനൊക്കെയുള്ളൊരു മറുപടി കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്താണ് ഇപ്പോൾ ഉള്ള ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒട്ടും തീരെ എൻ്റർടൈൻഡ് ആവുന്നില്ല. നമ്മൾ നമുക്ക് ഒരു എൻ്റർടൈനിങ് ഫാക്ടർ അതിൽ നിന്ന് നഷ്ടപ്പെട്ട പോലെ എനിക്ക് തോന്നുന്നു. ഒരു നാഥനില്ലാ കളരി അല്ലെങ്കിൽ ഒരു രാജാവില്ലാത്ത ഷോ എന്നൊക്കെയാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. അതിലൊരു ഒരു ബിഗ് ബോസ് വിന്നറെ പോലും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പം ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഒരു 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 നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുത്തുകൊണ്ടാണ് ആ ഷോ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ബിഗ് ബോസിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ വിവാദങ്ങളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഇത് കുറച്ച് എനിക്ക് പറ്റുന്ന അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങൾ ഇനിയും ഇതുപോലെ ഈ ഷോയിനെ കുറിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ തുടർന്നുള്ള വീഡിയോ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ okay, tata, bye, see you.